കിതാബിൽ കണ്ട ഒരു കാര്യം, അനിശേഖി അബി സയ്യിദുൽ ഖുർത്തുബി റളിയല്ലാഹു തആല മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, സമിഅ്തു ഫീ ബഅദിൽ ആഥാരി, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, പൂർവികരായ ആളുകളുടെ ചില ഗ്രന്ഥങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്, അവർ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എത്ര തവണ? സബ്ഈന അൽഫ മറ, എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ കാനത് ലഹു ഫിദാഅം മിനന്നാർ, അവന് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു രക്ഷാ കവചമാണ് എന്ന് പൂർവികർ മുൻഗാമികളൊക്കെ പറയുന്നതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടതായി ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ശേഖ് അബൂ സയ്യിദുൽ ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ അതേ രേഖപ്പെടുത്തി വെക്കുകയാണ്. നോക്കൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാം ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന്റെ പവർ പഴയ കാലത്തെ ആളുകൾ ആരെങ്കിലും വീട്ടിൽ മരിക്കുമ്പോ, ഉമ്മ മരിക്കുമ്പോ, വാപ്പ മരിക്കുമ്പോ, വീട്ടിലെ കുടുംബത്തിലുള്ളവർ പലരുമൊക്കെ മരണപ്പെടുമ്പോ അവർക്ക് വേണ്ടിയിട്ട് നാൽപ്പതിന്റെ അന്ന് എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി ഒരു സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യും? ദുആ ചെയ്യും. മരിച്ചുപോയവർക്ക് വേണ്ടി അത് ഹദിയ ചെയ്യും. കാരണം എന്താണ്? കാനത്ത് ലഹു ഫിദാഅം മിനന്നാർ, അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു രക്ഷാ കവചമാണ് ഈ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ. ഇന്ന് നമുക്കത് കാണാൻ കഴിയുന്നില്ല. ഇന്ന് പല വീടുകളിലും അത് എടുത്തു മാറ്റപ്പെട്ടു പോയി. കാരണം ഒന്ന്, ആളുകൾക്ക് സമയമില്ല. വീട്ടുകാർക്ക് അത്രയും സമയം ഇരുത്തി ആളുകളെ ഇരുത്തി ദിക്ർ ചൊല്ലിപ്പിക്കാൻ ഒന്ന് സമയമില്ല. രണ്ടാമത്, വരുന്ന ഉസ്താദുമാർക്കും എന്തില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ, വരുന്ന ഉസ്താദുമാർക്കും എന്തില്ല, സമയമില്ല. കാരണം അവരിങ്ങനെ സമയം വാച്ചിൽ നോക്കിക്കൊണ്ടിരിക്കുക, അവരിങ്ങനെ മൊബൈൽ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എന്താ ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തടത്തേക്ക് ഓടിപ്പോവാൻ, അടുത്ത പരിപാടി ബുക്ക് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്, അവർക്ക് പിന്നെ അങ്ങോട്ടേക്ക് ഓടണം. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ഒരു നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല. എന്നിട്ടൊരു ചോദ്യമുണ്ട്, അടുക്കളയിരിക്കുന്ന തള്ളമാരോടും വെളിയിലിരിക്കുന്ന ആൾ അവരൊക്കെ മിണ്ടാതെ വെറുതെ ഇരിക്കായിരിക്കും. അവരൊക്കെ ഒന്ന് എണ്ണും, അവരുടെയൊക്കെ തലയെണ്ണും. ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പൊ എത്രയായി? അമ്പത് പേരായി. അൻപത് പേരും ഈ നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി എന്ന് എഴുതി വെച്ച് കൂട്ടിയിട്ട് അങ്ങ് ദ്വാരക്കലോട് ദ്വാരക്കലാണ്.
എഴുപതിനായിരം ദിക്ർ എവിടെ ചൊല്ലി? എഴുപതിനായിരം ദിക്ർ ആര് ആര് ചൊല്ലി? ഖൽബറിഞ്ഞ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി നിങ്ങളുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുപതിനായിരം തവണ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ, അവർക്ക് വേണ്ടി ഹദിയയാക്കിയാൽ തീർച്ചയായും അവർക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രക്ഷാ കവചമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ദിക്ർ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പറഞ്ഞത് ആരെയും പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ആരെയും കൊച്ചാക്കാനോ ചെറുതാക്കാനോ വേണ്ടി പറഞ്ഞതല്ല. ഇന്ന് നടക്കുന്ന ഒരവസ്ഥ എങ്ങനെയാണ്? ആളുകൾ മരിക്കുമ്പോ മരിച്ചതിന് ശേഷം ചിലർ ചിന്തിക്കും, മൂന്നാം ഫാത്തിഹയുടെ അന്ന് തന്നെ നമുക്ക് അങ്ങ് ദിക്ർ ചൊല്ലി എല്ലാ പെട്ടിയും പായും ഒക്കെ എടുത്ത് അങ്ങ് മടക്കി വെച്ചാലോ. ചിലർ ഏഴിൻ്റെ അന്ന്, ചിലർ പതിനൊന്നിൻ്റെ അന്ന്, എന്നും എപ്പോഴും ഏത് സമയത്തും ചൊല്ലുന്നതിന് പ്രശ്നമില്ല. പക്ഷെ എഴുപതിനായിരം ദിക്ർ കൽബറിഞ്ഞ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ആ സദസ്സിൽ ഇരുന്ന് ചൊല്ലണം. കളിയും ചിരിയും തമാശയും വാട്സപ്പിലൂടെ മെസ്സേജ് അയപ്പും ഒക്കെപ്പാടെ നടത്തിക്കൂട്ടി, എങ്ങനെയോ ഒരു കാട്ടിക്കൂട്ടി, എങ്ങനെയോ ഒരു കണക്കുണ്ടാക്കി എഴുതിക്കൂട്ടി എഴുപതിനായിരം എന്ന് പറഞ്ഞ് ഒപ്പിട്ടത് കൊണ്ട് മരിച്ചുപോയവർക്ക് നരകമോചനം അതുകൊണ്ട് കിട്ടൂല. കേട്ടോ എന്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് നരകമോചനം കിട്ടണമെങ്കിൽ എന്ത് വേണം? സമയമെടുത്ത് നല്ല ലഫ്ള് നന്നായി മൊഴിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. എഴുപതിനായിരം തവണ പറയണം. അതിന് സമയമെടുക്കും. സമയമെടുത്തോട്ടെ, സമയമെടുത്തോട്ടെ. എത്രയോ പൈസ മുടക്കി, ചിലർ ലക്ഷങ്ങൾ മുടക്കും. വലിയ പോത്തിനെയൊക്കെ മേടിച്ച് അതിനെ അറുത്ത് വലിയ ബിരിയാണികളൊക്കെ ഉണ്ടാക്കി ഒരുപാട് ആളുകളെ വിളിച്ച് സദ്യ ഒരുക്കും അന്നത്തെ ദിവസം. അതൊക്കെ നല്ലതാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഇത്രയും പൈസ നമ്മൾ ചെലവഴിച്ച് നടത്തുമ്പോ അതുകൊണ്ട് ആ മരണപ്പെട്ടു പോയ ആൾക്ക് ഗുണം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് നാം നന്നായി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് ഇദ്ദ പോലും ഇരിക്കുന്നവർ വളരെ കുറവാണ്. നഊദു ബില്ലാ. ഭർത്താവ് മരണപ്പെട്ടുപോയ ഒരു സ്ത്രീ നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കണം. അത് നിർബന്ധമായും അവൾ ഇദ്ദയിരിക്കണം അല്ലേ? പക്ഷെ ഇന്ന് എവിടെയാണ്? മൂന്നാം ഫാത്തിഹ കഴിയുമ്പോ തന്നെ ആ തള്ള ഇറങ്ങി വെളിയിലും മുറ്റത്തൊക്കെ ഓടിച്ചാടി ഇങ്ങനെ നടക്കുക. ഒരു ദുഃഖവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഒന്നുമില്ല. ഇന്ന് മൊത്തത്തിൽ മാറി. സ്നേഹം തന്നെ വറ്റി വരണ്ടുപോയി, സ്നേഹം തന്നെ വറ്റി വരണ്ടുപോയി. മൂന്നിന്റെ അന്ന് വരെ കരച്ചിലും പിടിച്ചിലും ഒക്കെ ഉണ്ടാവും. മൂന്ന് കഴിയും പിന്നെ പഴയതുപോലെ കളി, ചിരി, തമാശ എല്ലാം പഴയതുപോലെ. സുബ്ഹാനല്ലാഹ്.
ഇത് നമുക്കും സംഭവിക്കാം, നമ്മുടെ വീട്ടിലും നമുക്കും സംഭവിക്കാം, നമുക്കും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി ചൊല്ലിവെക്കും. എന്ത്? എഴുപതിനായിരം വെച്ച് കുറേ റൗണ്ട്, എഴുപതിനായിരം വെച്ച് കുറേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിവെക്ക്. എന്നിട്ട് നിയ്യത്ത് ചെയ്യണം, പടച്ചവനെ ഇത് എന്റെ നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു രക്ഷാ കവചമാക്കി ഈ തഹ്ലീലിനെ റബ്ബെ നീ സ്വീകരിക്കണേ എന്ന് റബ്ബിനോട് ദുആ വെക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കാരണം നമ്മളും മരിച്ചു പോകുമ്പോ നമ്മുടെ വീട്ടിൽ നടക്കാൻ പോകുന്ന അവസ്ഥകൾ ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെയാണ്. ചൊല്ലുന്നവനും ഇഖ്ലാസില്ല, ചൊല്ലിപ്പിക്കുന്നവനും ഇഖ്ലാസില്ല, ആർക്കും ഇഖ്ലാസില്ലാത്ത ഒരു കോലത്തിലായി ഇന്ന് മുഴുവനും മാറിക്കഴിഞ്ഞു. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പഴയ കാലത്തെ ഉമ്മമാര് അവരോടൊക്കെ ചോദിക്കണം, ഓലെ ആ ഓലയുടെ എന്താണ് അതിന് പറയാ, ഓലയുടെ ആ ഓലയുടെ ഓലക്കാലെടുത്തിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ മടക്കും. അതാണ് അവർ എണ്ണം പിടിച്ച്. നമ്മുടെ കയ്യിലുള്ളതുപോലെ തസ്ബീഹ് മാലകളോ അല്ലെങ്കിൽ വലിയ കൗണ്ടറുകളോ അതൊന്നും മേടിക്കാൻ അന്നത്തെ കാലത്തില്ല. അന്ന് എണ്ണം പിടിക്കാൻ വേണ്ടി ചിലപ്പോ നൂലിൻ്റെ അകത്ത് കെട്ടിടും. ചിലരാണെങ്കിൽ ഓല ഇരിഞ്ഞിട്ട് ആ ഓല ഇങ്ങനെ മടക്കി മടക്കി ആ മടക്ക് ഒരു എണ്ണമായിട്ട് എണ്ണും. ചിലർ കല്ല് ചെറിയ ചെറിയ കല്ലുകൾ പറക്കി വെച്ച് ആ കല്ലുകൾ എണ്ണമായിട്ട് ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കും. അങ്ങനെ എഴുപതിനായിരം ദിക്ർ ചൊല്ലുമായിരുന്നു പഴയ കാലത്ത്. അവരുടെ ഈമാൻ അതായിരുന്നു. ഇന്നിപ്പോ ആർക്കപ്പ സമയം? ഇന്നിപ്പോ ആർക്കാ സമയം? എഴുപതിനായിരം പോയിട്ട് ഒരു ആയിരം ദിക്ർ പോലും കൃത്യമായി ചൊല്ലാൻ ആർക്കും സമയമില്ല. ചൊല്ലിയാലുള്ള ഗുണം മഹാന്മാര് പഠിപ്പിക്കുന്നു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന നല്ല ഒരു രക്ഷാ കവചമാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്റുകൾ ഞങ്ങളെ വിട്ട് ആരൊക്കെ മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്നവരുണ്ടോ അവരുടെയൊക്കെ ഖബറുകളിലേക്ക് റബ്ബേ ഇത് ഹദിയയാക്കി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഈ സദസ്സിൽ കൂടിയ പലരുടെയും ഉമ്മമാര് ഖബറിലുള്ളവരുണ്ട്, വാപ്പമാര് ഖബറിലുള്ളവരുണ്ട്, മക്കൾ ഖബറിലുള്ളവരുണ്ട്, അതുപോലെ മാതാപിതാക്കളുടെ മാതാപിതാക്കൾ ഖബറിലുള്ളവരുണ്ട്, ആങ്ങളമാര് ഖബറിലുള്ളവരുണ്ട്, ഭർത്താക്കന്മാര് ഖബറിലുള്ളവരുണ്ട്. അതുകൊണ്ട് പടച്ച റബ്ബേ, അവരുടെയൊക്കെ ഖബറുകളിലേക്ക് ഞങ്ങളെ ചൊല്ലിയതിന്റെ മിഥില് സവാബ് നീ എത്തിച്ചു കൊടുത്ത് അവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ.